ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ബാക്ക് ടു സ്കൂളാണ്. തിരികെ സ്കൂളിലേക്കാണ് എല്ലാ കുട്ടികളും. അപ്പോൾ എന്താണ്, എൻ്റെ ഇർഫു കുട്ടൻ ഇനി പുതിയ സ്കൂളിലാണ് കേട്ടോ. ഇർഫു ഇനിയിപ്പോൾ അഞ്ചാം ക്ലാസ്സിലാണ്. എൽ പിയിൽ നിന്ന് യു പിയിലേക്ക്, യു പി എസിലേക്ക് മാറി. പുതിയ കൂട്ടുകാർ, പുതിയ അധ്യാപകർ, പുതിയൊരു ലോകം, പുതിയ school, അങ്ങനെ എല്ലാം പുതിയത് തന്നെയാണ് കേട്ടോ. നാല് വരെ പഠിച്ച പല കുട്ടികളും പല സ്കൂളുകളിലേക്കായി വേർതിരിഞ്ഞു പോയിട്ടുണ്ട്. അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സുകളൊന്നും ഇപ്പം അവൻ്റെ കൂടെ ഇല്ല. ഇൻഷാല്ല മറ്റു കുറേ നല്ല നല്ല കൂട്ടുകാരും ഇനിയും കിട്ടും. അപ്പോൾ ഇതാണ് അവൻ്റെ school. അപ്പം എന്താണ് പറയേണ്ടതെന്ന് പറഞ്ഞാൽ, എല്ലാ കുട്ടികൾക്കും എല്ലാവരും നല്ല നിലയിലെത്താൻ കഴിയട്ടെ, നല്ല സ്വഭാവത്തോടുകൂടിയും നല്ല പഠിക്കാനും ഒക്കെ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്തായാലും നമ്മുടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിരിക്കും വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ ചുരുക്കം ചില കാലഘട്ടങ്ങൾ കൊണ്ട് നമുക്ക് കുറച്ച് നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞു. എന്നാൽ ഈ നേട്ടങ്ങളൊന്നും പൂർണ്ണമല്ല. ഇനിയും നമുക്ക് കുറേ കൂടി കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. അതിൻ്റെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അതിനു വേണ്ടിയുള്ള സഹായങ്ങൾ നമുക്ക് നൽകും. അതുപോലെ തന്നെ മറ്റ് സ്കൂളുകളുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കിയാൽ നമ്മുടെ സ്കൂളിലെ
ചിതറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ പ്രവേശനോത്സവം. ആ ചടങ്ങിൻ്റെ അധ്യക്ഷനായിട്ടുള്ള നമ്മുടെ സ്കൂളിൻ്റെ തന്നെ പി ടി അധ്യക്ഷൻ ശ്രീ എം എം റാഫി, ഈ ചടങ്ങിന് സ്വാഗതം ആശംസിച്ച സ്കൂളിൻ്റെ പ്രിൻസിപ്പാൾ ശ്രീ യൂസഫ് സാർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ചിതറ സർവീസ് സഹകരണ ബാങ്കിൻ്റെ അധ്യക്ഷൻ ശ്രീ ഹമീദ് സാർ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രതിനിധി ശ്രീ അരുൺകുമാർ, ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രതിനിധി ശ്രീമതി മിനി ഹരികുമാർ, പി ടി എ അംഗങ്ങൾ, എസ് എം സി ചെയർമാൻ. ഒഴുകുമ്പോൾ പുഷ്പങ്ങളെ കാണും, പുഷ്പങ്ങളുടെ നല്ല ഗുണങ്ങൾ ഏറ്റുവാങ്ങും, ആ സുഗന്ധം ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകും. ചെടികളെ കാണും, താഴ്വാരങ്ങൾ കാണും. ചിലപ്പോൾ ആ മഞ്ഞുതുള്ളി ചെളിക്കുണ്ടിലേക്കും എത്തപ്പെടും. അപ്പോൾ ആ ചെളിക്കുണ്ടിലെത്തുമ്പോൾ അതിൻ്റെ കരയിൽ നിന്നുകൊണ്ട് ആ മഞ്ഞുതുള്ളി ഒന്ന് ആഗ്രഹിക്കും, എന്തായിരിക്കും ഇതിനകത്തൊന്ന് നോക്കാം എന്ന് കരുതി ആ ചെളിക്കുണ്ടിൽ പെട്ടുപോകുന്ന മഞ്ഞുതുള്ളികളും ഉണ്ടാവാം. അപ്പോൾ ആ മഞ്ഞുതുള്ളിയും ചെളിക്കുണ്ടിലേക്കായി അതിൻ്റെ ഒരു മഞ്ഞുതുള്ളിയിൽ ആ ചെളിക്കുണ്ടിൻ്റെ എല്ലാ ദോഷവശങ്ങളും വ്യാപിച്ച് കഴിയും. പിന്നെ ഒരിക്കലും ആ മഞ്ഞുതുള്ളിക്ക് മറ്റേ പഴയ സ്ഥിതിയിലേക്കാകാൻ കഴിയില്ല. അപ്പോഴാണ് വേറൊരു മഞ്ഞുതുള്ളി ഒരിലയുടെ അറ്റത്ത് നിന്നുകൊണ്ട് ചോ
എന്നാഗ്രഹിച്ചുകൊണ്ട് എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. അഭിവാദ്യങ്ങൾ.
കെട്ടിടം എന്നില്ല. അപ്പം അത് പൊളിച്ചിട്ടുണ്ട്. നമ്മുടെ പഴയ കെട്ടിടങ്ങൾക്കെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ സ്കൂളിലെ ഭൗതിക സാഹചര്യവും മാറിയിട്ടുണ്ട്.
ഈ സ്കൂളിനെ നയിക്കുന്ന ശ്രീ യൂസഫ് കുമാർ, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ, ഇനിയൊരു പ്രസംഗത്തിൻ്റെ ആവശ്യകത എന്ത് എന്ന് തോന്നിയാണ് ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിക്കുന്നത്. നിറഞ്ഞ ഒരു സദസ്സായിരുന്നു.
അപ്പോൾ ദാ ഇതാണ് ഇർഫൂൻ്റെ ക്ലാസ് റൂം, പുതിയ ക്ലാസ് റൂമും ടീച്ചറും ഒക്കെ ഇതാണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ പ്രോഗ്രാം ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ഒരു മീറ്റിങ്ങും കൂടെ ഉണ്ട്, അതും കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി. നല്ലൊരു മഴയുടെ ഒരു അന്തരീക്ഷമായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഇനി പെട്ടെന്ന് പോകണം, ബസ് കിട്ടിയാൽ പെട്ടെന്ന് വീടെത്തണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫുള്ളായിട്ട് വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, okay, അസ്സലാമു അലൈക്കും.